എൻ്റെ പേര് ജോസി എബ്രഹാം, പേരൂർ കോട്ടയം എന്ന സ്ഥലത്താണ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ സാക്ഷ്യം പറയാൻ വന്ന് നിൽക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം പറയാൻ വിട്ടുപോയിരുന്നു. അതാണ് ഞാൻ ആദ്യമായി തന്നെ പറയാൻ പോകുന്നത്. അത് എൻ്റെ മകന് വിദേശത്തേക്ക് പോകുവാൻ, മാൾട്ടയ്ക്ക് പോകുവാനായിട്ട് ഒരു വിസ റെഡിയാകുവാൻ വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ ആ ഉടമ്പടി പ്രകാരം എല്ലാ കാര്യങ്ങളും നേരെയായി. അവസാന നിമിഷം ഏജൻറ്റ് ഒരു രണ്ട് ലക്ഷം രൂപയുടെ കാര്യം വേണം എന്ന് പറയുകയും ചെയ്തു. ആ സമയത്ത് രണ്ട് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ എടുക്കാനില്ലായിരുന്നു, ഒരു മാർഗവുമില്ലായിരുന്നു, ആരോട് ചോദിക്കാനുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇവിടെ അച്ഛൻ്റെ ടോക്കിലൊക്കെ കേട്ടിട്ടുണ്ട്, പൈസ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചാൽ കിട്ടും. എനിക്ക് ഒരു ശതമാനം പോലും വിശ്വാസമില്ലാത്ത ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, വൈകുന്നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം എൻ്റെ മുമ്പിൽ സമയമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ എനിക്കൊരു കോളേജിലൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഞാൻ വളരെ വിഷമത്തോടെ സംസാരിച്ചു. എനിക്ക് ഇന്ന പോലെ മോൻ്റെ കാര്യത്തിൽ രണ്ട് ലക്ഷം രൂപ വേണം, അത് എങ്ങനെയെങ്കിലും കിട്ടാൻ ആരെങ്കിലും സഹായിക്കുമോ, ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം എന്നെ ഒരാൾ ഫോണിൽ വിളിച്ചും പറഞ്ഞു, നാളെ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ടൗണിൽ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ടൗണിൽ ചെന്നപ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ആ ആളെനിക്ക് തന്നു. എനിക്ക് യാതൊരു വിശ്വാസമില്ല, ഇതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. വീണ്ടും അന്ന് വൈകുന്നേരം തന്നെ ഒരു എട്ട് മണിയായപ്പോൾ വേറൊരു കൂട്ടുകാരൻ എനിക്ക് പതിനായിരം രൂപ തന്നു. അങ്ങനെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ എൻ്റെ കയ്യിൽ കിട്ടി. ബാക്കി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് യാതൊരു മാർഗവുമില്ല. കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് പ്രതീക്ഷിച്ച് ഞാൻ വൈകുന്നേരം തന്നെ ഒരാളെ വിളിച്ചു. ആ ആളെ വിളിച്ച് സംസാരിച്ചപ്പം പറഞ്ഞു, ഇരുപത്തയ്യായിരം രൂപയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ നാളത്തെ വാർക്കപ്പണിക്ക് കൊടുക്കാനുള്ള പൈസയാണ്, നിനക്ക് തരാനില്ല, നീ വേറെ അന്വേഷിച്ചോളാൻ പറഞ്ഞു. ഞാൻ വൈകുന്നേരം വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും രാവിലെ എഴുന്നേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അഞ്ച് മണിയായപ്പോൾ തന്നെ പ്രാർത്ഥന തുടങ്ങി. ഒരു ഒമ്പത് മണിയായപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു, മാതാവേ, യാതൊരു മാർഗവും ഇല്ല, ഈ ഇരുപത്തഞ്ച് എവിടെ നിന്ന് കിട്ടും? ഇത് പറഞ്ഞ് ഞാനിത് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ മൊബൈലും എല്ലാം താത്ത് വെച്ച് ഞാൻ ഒരു മിനിറ്റ് കിടന്നു. ഒരു മിനിറ്റ് കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും അപ്പോൾ എനിക്കൊരു ഫോൺ വന്നു. തലേ ദിവസം പൈസ തരികയല്ല അല്ല ഇല്ല എന്ന് പറഞ്ഞ ആ കൂട്ടുകാരൻ എന്നെ വിളിച്ച് ചോദിച്ചു, നിനക്ക് പണം കിട്ടിയോ? ഞാൻ പറഞ്ഞു, കിട്ടിയില്ല. ഇനി നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം ആ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, നിനക്ക് ഗൂഗിൾ പേ ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇരുപത്തയ്യായിരം രൂപ തരാം എന്ന് പറഞ്ഞ് എനിക്ക് ഇരുപത്തി അയ്യായിരം രൂപ തന്നു. ഇത് പറയുമ്പോൾ എനിക്ക് അതിശയമുണ്ട്. കാരണം ഇത് എടുത്തു പറയാൻ ആദ്യത്തെ സാക്ഷ്യത്തിൽ എനിക്ക് പറയാൻ പറ്റിയില്ല. ഞാൻ എടുത്തു പറയാൻ കാരണം, ഞാനിവിടെ ഈ കൃപാസനത്തിൽ വന്നത് യാതൊരു വിശ്വാസവും ഇല്ലാത്ത ഒരാളായിട്ടാണ്. പ്രത്യേകിച്ച് നമ്മളുടെ കൃപാസനം പത്രം, അതൊക്കെ ഞാൻ വളരെ പുച്ഛത്തോടെ കണ്ട ഒരു സാധനമായിരുന്നു. പിന്നെ രണ്ടാമത് ഈ പൈസ കിട്ടും എന്നുള്ളതൊക്കെ ഞാൻ ഈ കൃപാസനത്തിൽ കൂടെയും യൂട്യൂബിലൂടെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു അത് അച്ഛൻ്റെ ഒരു തട്ടീരാണ്, വെട്ടീരാണ്, പറ്റീരാണ്. കാരണം ഇങ്ങനെ എവിടെ നിന്നാണ് ഈ പൈസ വരുന്നത്? അച്ഛൻ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ട് ഇവിടെ നിർത്തി പറയിപ്പിക്കുന്നതാണ് എന്ന് വിശ്വസിച്ച ആളാണ്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ എടുത്തു പറയാൻ കാരണം. കാരണം ഇതങ്ങനെയല്ല. എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മാതാവ് എവിടെ നിന്നില്ലാത്ത പൈസ എനിക്ക് ഉണ്ടാക്കി തന്നു. അത് ഏറ്റവും വലിയൊരു അത്ഭുതമായി തന്നെ ഞാൻ കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ പറയാൻ കാരണം. രണ്ടാമത്, എൻ്റെ മോൻ മാൾട്ടയ്ക്ക് പോയിരുന്നു. മാൾട്ടയ്ക്ക് പോയ മകന് രണ്ടാമത് അത് രണ്ടാം വർഷം അത് പുതുക്കുവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്റ്റാമ്പ് ചെയ്യുന്നില്ല, ആകപ്പാടെ വിഷമത്തിലായിരിക്കുന്നു. അപ്പോൾ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഇനി ഇത് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, എനിക്കിത് കിട്ടിയില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോരേണ്ടി വരുമെന്ന്. അപ്പോൾ എനിക്കൊരു ലാഗിങ് ഉണ്ടായിരുന്നു. എൻ്റെ ഉടമ്പടി പുതുക്കാനായിട്ട് ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും എൻ്റെ മാതാവ് എൻ്റെ മോന് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഇവൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടുന്ന് പോയി ഏഴാമത്തെ ദിവസം തന്നെ അവൻ്റെ വിസ പ്രോസസ്സ് നടന്നു. പത്താമത്തെ ദിവസം അവൻ്റെ സ്റ്റാമ്പ് ചെയ്ത് അവൻ്റെ എല്ലാ പേപ്പറുകളും ക്ലിയറായി കിട്ടുകയും ചെയ്തിരുന്നു. ഇനി മൂന്നാമത് എൻ്റെ മകളുടെ കാര്യമായിരുന്നു. മോൾക്കൊരു ചെറിയ വയറിൽ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അപ്പൻഡിക്സ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ട് പോരാൻ പറഞ്ഞു. അവളവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ കയറ്റി. ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു അപ്പൻഡിക്സ് തന്നെ ആയിരിക്കും, നമുക്ക് സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യാം, ഭക്ഷണമൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മോളെ അതിനകത്ത് സ്കാൻ ചെയ്യാൻ കയറ്റിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും എനിക്ക് കാശ് രൂപം കൊടുത്തു വിടണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കൊടുക്കാൻ പറ്റിയില്ല. ഞാനത് കൊടുക്കാൻ പറ്റിയില്ലെന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾ ഇറങ്ങി വന്നു, വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ വെള്ളം കുടിക്കാൻ കൊണ്ടുപോയപ്പോൾ ഞാൻ ഈ കാശുരൂപം ഊരി കയ്യിൽ കൊടുത്തു. കാശുരൂപം ഊരി കൈ കൊടുത്ത് സ്കാനിങ് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു പള്ളിക്കൊരു ചാപ്പലുണ്ട് ആ ഹോസ്പിറ്റലിന്. ആ ചാപ്പലിൽ കയറിയിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയായിരുന്നു, ഒന്നും സംഭവിക്കരുതേ മാതാവേ എന്ന്. അവൾ കുറേ കഴിഞ്ഞ് സ്കാനിങ് കഴിഞ്ഞ് മോള് തിരിച്ചു വന്നു. എൻ്റെ അടുത്ത് വന്നുവെച്ചും പറഞ്ഞു, ഒന്നുമില്ല സ്കാനിങ്ങിൽ, ഒരു കാര്യവും ഒരു മുഴയുമില്ല, ഒന്നുമില്ല എന്ന്. അത് മാതാവ് എടുത്തു മാറ്റിയതാണെന്ന് ഞാൻ നൂറ് ശതമാനവും വിശ്വസിക്കുകയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ മാതാവിൻ്റെ ഒത്തിരി കരസ്പർശമുണ്ട്. കാരണം ഞാനിവിടെ വന്ന് വിശ്വാസിയല്ലാതെ ഞാൻ വന്ന എനിക്ക് ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് തന്നെ എനിക്ക് നമ്മുടെ മെഴുക് തിരിയായിരുന്നു, ചന്ദനത്തിരി. ഈ ചന്ദനത്തിരി കിട്ടിയപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ മാതാവേ, നീ എന്തുകൊണ്ട് എൻ്റെ കൂടെ വന്നു?
അത് അതിനുശേഷം വീണ്ടും ഞാൻ പുതുക്കാൻ വന്നു. ആ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഈ കൃപാസനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ആകെ അവിടെ അച്ഛൻ്റെ ടോക്കൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ആകെ പ്രാർത്ഥിച്ചത് മാതാവ് പ്രത്യക്ഷപ്പെട്ട മണ്ണല്ലേ, ഈ മണ്ണിൽ നിന്നും പ്രാർത്ഥിക്കുന്ന എനിക്ക് മാതാവിൻ്റെ ഒരു എന്തെങ്കിലും ഒരു സാന്നിധ്യം എനിക്ക് തരണമേ, മാതാവേ എൻ്റെ കൂട്ടത്തിൽ ഒരു സാക്ഷിയായി എന്തെങ്കിലും ഒന്ന് തരണമേ ഇവിടുന്ന് പോകുമ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നു. ഇവിടെ മാതാവിൻ്റെ രൂപത്തിന് അവിടെ വന്നപ്പോൾ ഏറ്റവും പുറകിലായിട്ടായിരുന്നു ഞാൻ നിന്നിരുന്നത്. അപ്പോൾ അവിടെ ടോക്കൺ എടുക്കുന്ന പോലെ ഇത് എടുക്കുന്ന സ്ഥലത്തേക്ക് എന്നെ പുറകിൽ നിന്നും ഞാൻ പുറകിൽ നിന്ന് എന്നെ അവിടെ നിന്ന് സിസ്റ്റർ മുന്നോട്ട് വിളിച്ച് കയറ്റി. ആ സിസ്റ്റർ മുന്നോട്ട് വിളിച്ച് കയറ്റിയിട്ട് എനിക്ക് ആദ്യം ടോക്കൺ എടുക്കാൻ തന്നു. എനിക്ക് ആ ടോക്കൺ എടുക്കാൻ കിട്ടിയ ഞാൻ ആ ടോക്കൺ എടുത്തപ്പോൾ എന്താ പറയുക, എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ മാതാവിനെ തന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെ ഞാൻ മാതാവിനെ വഹിക്കേണ്ടി വന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയൊരു അത്ഭുതമായിരുന്നത്. കാരണം മാതാവിനെ ഒന്നും കൈപിടിക്കാൻ യോഗ്യത എനിക്കില്ല. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് കയ്യിൽ വീണ്ടും എനിക്കിതുപോലെ തന്നെ കയ്യിൽ കിട്ടിയത് വിളക്കായിരുന്നു. ആ വിളക്ക് നിലവിളക്ക് എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. അതും കഴിഞ്ഞ് അതിനടുത്ത പ്രാവശ്യം വീണ്ടും വീണ്ടും വന്നു. അങ്ങനെ അവസാനത്തെ പ്രാവശ്യം വന്ന് നാല് അഞ്ചാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം വന്ന് ഞാൻ എടുത്തപ്പോൾ അവിടെ സിസ്റ്റർ ഒരു കുട നിവർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുക. കുറേ നേരം സിസ്റ്റർ അത് അവിടെ നിന്ന് അവിടെ വട്ടം നോക്കിയതിന് ശേഷം എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് പിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന എല്ലാം എൻ്റെ കയ്യിൽ മാതാവ് ഏൽപ്പിച്ചു. അത്രയും വലിയ ഭാഗ്യവാനായി ഞാനിവിടെ മാറി മാറപ്പെട്ടു. വീണ്ടും ഞാൻ ഈ പ്രാവശ്യം അഞ്ചാമത് ഉടമ്പടി എടുത്തു. പിന്നെയും എൻ്റെ കയ്യിൽ ചന്ദനത്തിരി വന്നു ചേർന്നു. കാരണം ഞാൻ ഒരാണെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ആ സമയത്ത് അവിടെ നിൽക്കുവാനായിട്ട്. ബാക്കിയെല്ലാം സ്ത്രീ ജന പെണ്ണുങ്ങളായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരാളെ ഉള്ളൂ, ഇത് എടുത്തോളാൻ പറഞ്ഞ് ടോക്കൺ തന്നു, ചന്ദനത്തിരി കിട്ടി. അങ്ങനെ മാതാവ് എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഏത് സമയമുണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഏത് കാര്യങ്ങളും എനിക്ക് നടക്കുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹവും ഇത്രയും വലിയ കൃപയും തന്നതിന് മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഇതായിട്ടും ഞാൻ പത്രം ഞാൻ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. കൃപാസന പത്രം ഞാനിപ്പം അന്ന് എനിക്ക് കൊടുക്കാൻ ഭയങ്കര മടിയുള്ളൊരു സംഭവമായിരുന്നു. അത് ഞാനിപ്പോൾ കൊണ്ടു നടന്ന് കൊടുക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജുകളിലും എല്ലാം കൊടുക്കുന്നുണ്ട്. ചോറ് പൊതിയായിട്ട് ഭക്ഷണ പൊതിയായിട്ട് മെഡിക്കൽ കോളേജിൽ കൊടുക്കാറുണ്ട്. പിന്നെ ആവശ്യം മരുന്നിനോ പണമില്ല എന്ന് പറഞ്ഞ് വരുന്ന എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ എന്നെ കഴിയാവുന്നത് കൊടുത്ത് സഹായിക്കുന്നുമുണ്ട്. വ്യക്തിപരമായ ബന്ധം മാറ്റം എന്ന് പറയുന്നാൽ ഞാൻ സാധാരണ അങ്ങനെ കുരിശ് വരയ്ക്കത്തില്ലായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. ഈ സമയത്തൊക്കെ ഞാൻ വെളിയിൽ ഇറങ്ങി പോകത്തേ ഉള്ളായിരുന്നുള്ളൂ ഇത്രയും കൊല്ലങ്ങൾ. ഇവിടെ വന്നാൽ പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല വെളുപ്പിനെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അത് ഞാൻ എല്ലാ ദിവസവും, ഇപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുത്ത്, അന്ന് മുതൽ ഇന്ന് വരെയും രാവിലെ ഒരു ദിവസം പോലും മുടക്കാതെ കഴിയുന്നതും ചെയ്യുന്നുണ്ട്. വൈകുന്നേരങ്ങളിലെ പ്രാർത്ഥനയും ഞാൻ ഇപ്പോൾ ചെയ്തു പോകുന്നുണ്ട്. കുർബാന കുമ്പസ കുമ്പസാരം ഞാൻ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ കുമ്പസാരിച്ചിട്ടേ ഉള്ളൂ. ആണ്ട് കുർബാന ചെയ്യാത്ത ഒരാളായിരുന്നു ഞാൻ. ഇപ്പോൾ പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, കുമ്പസാരിച്ച് കുർബാനയും കൈക്കൊള്ളുന്നുണ്ട് എല്ലാ ദിവസവും. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ച് ഇരുപത്തിനാലില്, വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും. ജോസി എബ്രാഹം എന്ന ഈ മകൻ തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുന്നു. ദൈവജനസമക്ഷം തൻ്റെ ജീവിതം തുറന്നു കാണിച്ച് താൻ എങ്ങനെ ഇന്ന് ഈ അൾത്താരയിൽ രണ്ടാമതും വരുവാനായിട്ടിടയായി, അമ്മ തൻ്റെ കൂടെ സഞ്ചരിക്കുന്ന അമ്മ തന്നെയാണെന്നും തൻ്റെ പ്രാർത്ഥനകൾക്കൊരിക്കലും അമ്മയിലൂടെ ഈശോ മുടക്കം വരുത്തിയിട്ടില്ല എന്നും തനിക്കതെല്ലാം ഉത്തമ ബോധ്യങ്ങളായിട്ട് ഈ മകൻ ഇവിടെ പറയുന്നുണ്ട്. തൻ്റെ മകൻ്റെ ഏജൻസിക്ക് കൊടുക്കുവാനുള്ള പൈസ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ, പൈസ സംഘടിപ്പിക്കണം. തനിക്ക് യാതൊരു വിശ്വാസവുമില്ലായിരുന്നു, എന്നാലൊന്ന് പ്രാർത്ഥിച്ച് നോക്കാം. പ്രാർത്ഥിക്കുന്നു, തനിക്ക് അതിനുള്ള വഴികളെങ്ങനെ തെളിഞ്ഞു എന്നും മകൻ്റെ ഫീസ് തക്ക സമയത്ത് ഏജൻസിക്ക് കൊടുക്കുവാൻ സാധിച്ചത്, അതുപോലെ തന്നെ മകളുടെ രോഗസൗഖ്യത്തിൻ്റെ കാര്യം, തനിക്ക് തൻ്റെ മകൻ്റെ വിസ പത്ത് ദിവസത്തിനുള്ളിൽ പുതുക്കി കിട്ടണം പുതുക്കി കിട്ടാനായിട്ടിടയായത്, താൻ പ്രാർത്ഥിച്ച ഓരോ കാര്യങ്ങളും തനിക്ക് ലഭിക്കുമ്പോൾ ഞാൻ ഞാൻ തൻ്റെ കുമ്പസാരം കുർബ കൂദാശ ജീവിതം എങ്ങനെ ഉള്ള അവസ്ഥയിൽ നിന്ന് ഇന്ന് ഉള്ള അവസ്ഥയിലേക്ക് മാറിയതെങ്ങനെ, കൃപാസന പത്രം കൊടുക്കുക, അത് തനിക്ക് താൻ പുച്ഛിച്ച ഒരു കാര്യമാണ്. എന്നാൽ ആ കാര്യം ഇന്ന് ഹൃദയത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് തൻ്റെ അനുഭവവും പറഞ്ഞ് താനിന്ന് കൃപാസന പത്രത്തിൻ്റെ പത്രം കൊടുക്കുന്നു, ക്രിസ്തുവാഹകനായിട്ട് മാറി. ഇതുതന്നെയാണ് തനിക്ക് കിട്ടുന്ന കൃപകളുടെ ഒരു ഉറവിടവും. അതായത് സ്റ്റാറ്റസ് ഡി പ്രൊമോഷൻ. നാം സമൂഹത്തിൽ ആരായിരുന്നാലും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നിങ്ങൾ വലിയ ഉദ്യോഗസ്ഥനായിരിക്കാം, കളക്ടറായിരിക്കാം, ആരുമാകട്ടെ, എന്നാൽ കൃപാസന പത്രം കൊടുക്കുന്നതിന് ഉടമ്പടി എടുക്കാൻ വരുന്ന ഓരോരുത്തരും അത് തങ്ങൾ ക്രിസ്തുവിനെ കൈമാറുന്ന, ക്രിസ്തുവിന് വേണ്ടിയിട്ട് സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളാകുവാനായിട്ട് വിളിക്കപ്പെടുകയാണ്. അത് പൂർത്തിയാക്കണം. ആര് തന്നെ ആയിരുന്നാലും തൻ്റെ ജീവിതത്തിൽ തനിക്ക് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരുന്നു അത്. അതെല്ലാം ഇന്നിപ്പോൾ ഏറ്റവും വിശ്വസ്തനായിട്ട് താൻ ചെയ്യുന്നു. അങ്ങനെ വിശ്വസ്തരായ വ്യക്തികൾക്ക് നൽകുന്ന കിരീടം നൽകപ്പെട്ട് ഇന്ന് സാക്ഷ്യം പറയുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.